പാലക്കാട് കൽമണ്ഡപത്ത് പൂട്ടിക്കിടന്ന വീടുകൾ കേന്ദ്രീകരിച്ച് വൻ കവർച്ച. കൽമണ്ഡപം പ്രതിഭാ നഗർ ലൈൻ വൺ ആ, വണ്ണിലാണ് മോഷണം നടന്നത്. ഒരു വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷത്തിലധികം വില വരുന്ന സ്വർണവും പണവും മോഷണം പോയി. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സി സി ടി വിയിലെ സമയപ്രകാരം ബുധനാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് മോഷ്ടാവ് കൽമണ്ഡപം പ്രതിഭാനഗറിലെ വീടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. മുഖം മറച്ച ഒരു കവറുമായി ഇയാൾ നടന്നുവരുന്നതും ഗേറ്റ് ചാടി കടക്കുന്നതും സി സി ടി വിയിൽ വ്യക്തമാണ്. കമ്പിപ്പാര ഉപയോഗിച്ചാണ് മൂന്ന് വീടുകളുടെയും മുൻവാതിലുകൾ തകർത്തിരിക്കുന്നത്. ഇതിൽ രണ്ടു വീടുകളിൽ കുറച്ചു കാലമായി ആൾതാമസമില്ല. പൂട്ടിക്കിടന്ന മൂന്നാമത്തെ വീട്ടിലുള്ളവർ തിരുവനന്തപുരത്തേക്ക് വിനോദയാത്ര പോയിരിക്കുകയായിരുന്നു. മുപ്പത് ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്ന് കാലത്ത് ഇവിടെ അടിച്ചു പണിക്കാർ വന്ന് വീട് ക്ലീൻ ചെയ്യാൻ വന്നപ്പോഴാണ് സംഭവം അറിഞ്ഞത്. അവർ തൊട്ട വീട്ടിൽ ചാവി ഏൽപ്പിച്ചിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നതാണ്, ടൂറ് പോയിരുന്നതാണ്. അവർ വന്ന് നോക്കുമ്പോൾ ചാവി ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്ന് തുറന്ന് നോക്കുമ്പോൾ ഡോറ് തുറന്നിരിക്കണം. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി എന്തോ മോഷണ ശ്രമം നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ നാട്ടുകാരെയൊക്കെ അറിയിച്ചു. ഞങ്ങളൊക്കെ വന്നു. ഞങ്ങളപ്പോൾ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. ഈ വീട് മാത്രമല്ല, ഇതിന് പുറമേ രണ്ട് വീടുകൾ കൂടി ഈ കള്ളന്മാർ മോഷണ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊന്നും കാര്യമായിട്ടുള്ള ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നിന്ന് നമുക്ക് മുപ്പത് ലക്ഷത്തിൽ കൂടുതലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി അവർ വന്ന ശേഷമേ നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയുള്ളൂ.
ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശം അറിയുന്ന ആളാണ് മോഷണം നടത്തിയത് എന്നാണ് പോലീസ് നിഗമനം. അതല്ലെങ്കിൽ ഇയാൾക്ക് കൃത്യമായി മറ്റാരുടെയോ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് വിലയിരുത്തുന്നു.
ഇവിടെ എൻ്റെ അനുജൻ്റെ വീടാണിത്. അവർ കഴിഞ്ഞ ഞായറാഴ്ച കാലത്താണ് ഇവിടുന്ന് ടൂർ പോയതാണ്, തിരുവനന്തപുരം, കോവളം, കന്യാകുമാരിയൊക്കെ. അപ്പോൾ പോയ സമയത്ത് ദിവസവും ഇവിടെ കാലത്ത് ജോലിക്കാരിയാണ് ഇവിടെ ഓപ്പോസിറ്റ് വീട്ടിൽ താക്കോല് കൊടുത്തിട്ട് ഈ കുട്ടി രാവിലെ വന്നിട്ട് അവിടുന്ന് താക്കോല് വാങ്ങി വീട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അവിടെ താക്കോല് കൊടുത്തിട്ട് പോകും, ഇവരില്ലാത്ത കാരണം. അപ്പം ഇന്ന് രാവിലെ വന്ന് അതുപോലെ താക്കോല് മേടിച്ച് ഇവിടെ തുറക്കാൻ വന്ന സമയത്ത് വീടിൻ്റെ വാതിലൊക്കെ തുറന്ന് കിടക്കുന്ന കണ്ടു. അകത്ത് കയറി നോക്കിയപ്പോൾ എല്ലാം വാരി വലിച്ചിട്ടപ്പോൾ ആ കുട്ടിക്ക് ഭയപ്പാട് വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് വീട്ടിൽ അറിയിച്ചു. അറിയിച്ച് തിരിച്ച് മറ്റേ അങ്ങേരെ ഉടനെ തന്നെ അനുജനെ വിളിച്ചു പറഞ്ഞു. അവരിപ്പോൾ കോവളത്താണ് ഉള്ളത്. വിളിച്ചു പറഞ്ഞ് അനുജൻ എന്നെ വിളിച്ചു. ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഗോൾഡും ക്യാഷും ഒക്കെ കൂടിയിട്ട്. ഞങ്ങൾ ബിസിനസ്സുകാരായതുകൊണ്ട് ശനി വെള്ളി ശനിയാഴ്ച ബാങ്ക് ലീവാണ്. അപ്പോൾ വെള്ളി ശനിയൊക്കെ കളക്ഷൻ എമൗണ്ടൊക്കെ ഉണ്ടാവും. അതാണ് എനിക്കിപ്പോൾ അറിയാൻ കഴി ആയിരിക്കും ആയിരിക്കും ഇവിടെ അസോ കോളനി പ്രസിഡൻ്റാണ് അനുജൻ. ഇവിടെ ഒരുപാട് ഫങ്ഷൻസൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് കൂടി എസ് പി ഒക്കെ വന്നൊരു ഫങ്ഷൻ നടന്നിരുന്നു. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. ഏതാ സി സി ടി വി ഉണ്ട്, അതിൻ്റെ ഫുട്ടേജ് ഉണ്ട് കയ്യിൽ. ആ ഉണ്ട്, ആളെ അറിയുന്നുണ്ട്. ഒരു തലയിലൊക്കെ കെട്ടിയിട്ടുള്ള ഒരാളാണ്. മുഖമൊക്കെ ഇനിയിപ്പം ഫോറൻസിക്കാർ നോക്കിയാലേ അറിയുള്ളൂ. മുഖം മറച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണം ഫുട്ടേജ് നോക്കുമ്പോൾ.
U T V news, Palakkad.